Hi friends, K R പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മുവാറ്റുപുഴ പെരുമ്പല്ലൂരിലുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതൊരു മൂന്ന് ബെഡ്റൂം വീടാണ്. അതിൽ മൂന്ന് ബാത്റൂം അറ്റാച്ച്ഡ്. ഈ വീട്ടിലേക്ക് മെയിൻ റോഡിൽ നിന്നുമുള്ള ദൂരം എന്ന് പറയുന്നത് വെറും പതിനഞ്ച് മീറ്റർ മാത്രമാണ്. മൂവാറ്റുപുഴയിൽ നിന്നും മൂന്ന് കിലോമീറ്ററും. വെള്ളം കിണർ വെള്ളമാണ്. പത്ത് സെൻറ്റിനും ഈ മനോഹരമായ വീടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അമ്പത് ലക്ഷം രൂപയാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ കെ ആർ പ്രോപ്പർട്ടീസുമായി കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക. പിന്നെ വീട് വാങ്ങുന്നവർക്ക് ബാങ്ക് ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ കെ ആർ പ്രോപ്പർട്ടീസ് വഴി ഞങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല.